Shobhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കപ്പളങ്ങ തോരൻ വെക്കാം കേട്ടോ. ഒരു കപ്പളങ്ങ കിട്ടിയതാണ്. ഇത് നമുക്ക് ഇന്ന് തോരൻ വെക്കണം. ഇനി ഇത് അരിഞ്ഞൊക്കെ എടുക്കാം. എന്താ നല്ല പാകത്തിന് മൂത്ത കപ്പളങ്ങ കേട്ടോ. ഇതിനി അരിഞ്ഞെടുക്കട്ടെ. നമുക്ക് അരിയും കൂടി അങ്ങ് ഇടാം. ഇങ്ങനെ ഇളക്കി അടച്ചു വയ്ക്കാം. അരി നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് അടപ്പിടാം. കുക്കറിൻ്റെ അടപ്പിട്ടു. പെട്ടെന്ന് വേകുന്ന അരിയാണ്. അപ്പം നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ തിളച്ച് വന്ന ഉടനെ അടപ്പിടുക. നമ്മൾ തീ ഓഫാക്കുക. എത്ര പൊടി അരിഞ്ഞേക്ക് നോക്കി ഉണ്ടോ. കപ്പളങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് അരിഞ്ഞ് ഉണ്ടോ. നമുക്കതിലേക്ക് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഉപ്പിടാം, വെളുത്തുള്ളി ഇടാം, മുളക്, കാന്താരി മുളക്.
ദ്വാരപാലകരായ ശില്പവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു കമ്മ്യൂണിക്കേഷൻ ആദ്യം തുടങ്ങുന്നത്
ഇത്രയും വേണ്ട, എരിവധികമായിരിക്കും,
അന്ന് സുനിയ എന്ന് പറയുന്ന
അത് മതി.
അതിനുശേഷമാണ് ഇദ്ദേഹം
മഞ്ഞൾപ്പൊടി ഇടാം,
അപ്പോൾ സ്വാഭാവികമായും ഞങ്ങളുടെ അന്നത്തെയും ഏറ്റവും ഒടുവിൽ
ജീരകം ഇടാം. ഇനി നമുക്കിതൊന്ന് ചതക്കി കൊണ്ടുവരാം. നമുക്ക് ചോറ് വെന്തോ നോക്കാം.
ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് ഒരാൾ ചെയ്യുന്നതിൽ അദ്ദേഹത്തിന് ഒരു ഉത്തരവാദിത്തം കൊടുത്തത് അതൊരു അതുപോലെ കൃഷ്ണവേഷം അനുകൂലങ്ങളൊക്കെ നമുക്ക്
ആണല്ലോ, ചോറ് നല്ലോണം വെന്തിട്ടുണ്ട്.
സാധിക്കും.
അപ്പം നമ്മൾ ഒരു തള വന്നപ്പോൾ നമ്മളിത് ഓഫാക്കിയിട്ടതാണ് അടുപ്പ്. രണ്ട് പിന്നെ ആ ഇതിൽ കിടന്ന് വെന്തു, ആ തിളയിൽ വെന്ത് കിട്ടി. പെട്ടെന്ന് വേവുന്ന അരിയാണ്. പെട്ടെന്ന് വേവുന്ന അരിയൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. ചോറ് നമ്മൾ ഊറ്റിയിട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഉള്ളി ഇടാം. അപ്പം നമ്മൾ ഉള്ളി ഇട്ടു. ഇനി നമുക്ക് അരപ്പും കൂടി ഇടാം. കപ്പളങ്ങയും കൂടി ഇടാം. നമുക്കൊരു പൊടി വെള്ളം, ഇത്രയും വെള്ളം കൂടി അങ്ങോട്ട് ഒഴിക്കാം. നമുക്ക് അടച്ചു വെക്കാം. അതൊന്ന് ആവിയിൽ വേവണം. ഇപ്പോൾ കപ്പളങ്ങ തോരനായിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ കാണാം.